ഞാൻ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്.
യേശുവിന് മഹത്വം,
നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം പൊതുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു.
ദൈവത്തിന് മഹത്വം. ആമേൻ.
ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഹല്ലേലൂയ.
ആമേൻ.
ഈ സങ്കീർത്തനം അറിയാത്ത ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സങ്കീർത്തനം വായിക്കാത്ത അല്ലെങ്കിൽ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് അറിയാത്ത, ഒരു പ്രാവശ്യം കൂടെ കേൾക്കാത്ത ആരും ഹല്ലേലൂയ എൻ്റെ ശ്രോതാക്കളിൽ ഇല്ല എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു.
യേശുവിന് മഹത്വം കർത്താവേ.
സ്തോത്രം. പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ഈ വചനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം.
യേശുവിന് മഹത്വം.
സ്തോത്രം. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു പ്രാവശ്യം കൂടെ ആ വചനം വായിപ്പാനായിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ ചെയ്തുവല്ലോ. സ്തോത്രം. എൻ്റെ കണ്ണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അതൊരു ക്വസ്റ്റ്യനാണ്, ഒരു ക്വസ്റ്റ്യൻ, ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. സ്തോത്രം. ഒരു ചോദ്യത്തോടെ ആണ് ആ സങ്കീർത്തനം ആരംഭിക്കുന്നത്.
ആമേൻ.
ഇന്ന് ഈ ചോദ്യം ചോദിക്കാത്ത ആരും തന്നെ ഉണ്ടാകുകയില്ല.
സ്തോത്രം.
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ.
സ്തോത്രം. ഇത് ചോദിക്കാത്ത ആരും തന്നെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ദൈവമക്കളായിരിക്കുന്ന നാം പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ കർത്താവേ, കർത്താവേ.
സ്തോത്രം. ഹല്ലേലൂയ. എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ യേശുവേ.
സ്തോത്രം. മനുഷ്യരിൽ നിന്നാണോ നമ്മുടെ സഹായം വരുന്നത്?
കർത്താവേ.
അല്ലെങ്കിൽ പ്രത്യേക ആ പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നാണോ നമുക്ക് സഹായം വരുന്നത്?
ആമേൻ.
സങ്കീർത്തനകാരൻ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുകയാണ്, എൻ്റെ കണ്ണ് ഞാൻ മുകളിലേക്ക് ഉയർത്തുകയാണ്, ഒരു സഹായത്തിന് വേണ്ടി ഞാൻ എൻ്റെ കണ്ണ് ഉയർത്തുകയാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ. ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ സഹായം എവിടെ നിന്നാണ്?
ആമേൻ.
ആരാണ് എന്നെ സഹായിക്കുന്നത്?
ആമേൻ.
എന്നെ സഹായിപ്പാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് നമുക്ക് നമ്മുടെ ചുറ്റിലും നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്.
ആമേൻ യേശുവേ. ആമേൻ.
ഞാൻ പല ഭവനങ്ങളിൽ സന്ദർശിക്കുന്ന വ്യക്തിയായതുകൊണ്ട്, ഹല്ലേലൂയ, കോയമ്പത്തൂരായാലും ശരി, ഇവിടെ ആയാലും ശരി, പല ഭവനങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ട് അവർ നിരന്തരമായി ചോദിക്കുന്ന, എന്നോട് നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പാസ്റ്റർ ഞങ്ങളെ സഹായിപ്പാൻ ആരുണ്ട്?
ആമേൻ. ആമേൻ. സ്തോത്രം.
ഞങ്ങൾക്ക് സഹായം ചെയ്യുവാൻ, ഈ വിഷയത്തിൽ ഞങ്ങളെ സഹായിപ്പാൻ, അല്ലെങ്കിൽ ഈ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഞങ്ങളെ സഹായിപ്പാൻ ആരുണ്ട് എന്നുള്ള ചോദ്യം പല പ്രാവശ്യവും കേൾപ്പാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. സ്തോത്രം. അതുകൊണ്ട് മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ചവരെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സഹായം, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന്. സങ്കീർത്തനകാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് നോക്കുന്നു. എന്തിനു വേണ്ടി? ഒരു സഹായത്തിന് വേണ്ടി, ഒരു സഹായത്തിന് വേണ്ടി എൻ്റെ കണ്ണുകൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. സ്തോത്രം. ഒരു സഹായത്തിന് വേണ്ടി എന്നെ ആര് സഹായിക്കും? ഈ പ്രശ്നഘട്ടത്തിൽ എന്നെ സഹായിപ്പാൻ ആര് ഉണ്ടാകും എന്നുള്ള ഒരു വലിയ ചോദ്യത്തോടു കൂടെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. സ്തോത്രം.
ആമേൻ.
സങ്കീർത്തനം ചോദ്യത്തോടു കൂടെ ആരംഭിച്ചാലും അടുത്ത വചനങ്ങളിലേക്ക് പോകുമ്പോൾ പ്രൈസ് ആ ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ഞാൻ ഇവിടെ നിന്നൊരു ദൂത് നിങ്ങളോട് വിളിച്ചു പറയാം. നിങ്ങൾ ആത്മാർത്ഥമായി ഈ ചോദ്യവുമായി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ ഈ ചോദ്യത്തിനുള്ള മറുപടി ദൈവസന്നിധിയിലുണ്ട്. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
നിങ്ങൾ ആത്മാർത്ഥതയോടെ എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്നുള്ള ആത്മാർത്ഥതയോടെ നിങ്ങൾ ഈ ചോദ്യവുമായി ദൈവഭാഗത്തേക്ക് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ കയ്യിൽ അതിനുള്ള ഉത്തരമുണ്ട്.
ആമേൻ. യേശുവേ. ഹല്ലേലൂയ. കർത്താവേ. ആമേൻ അപ്പാ. ആമേൻ അപ്പാ. കർത്താവേ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ കയ്യിൽ ഉത്തരമുണ്ട്.
ആമേൻ കർത്താവേ.
ഒരു പക്ഷെ മനുഷ്യന് അതിന് ഉത്തരം പറയുവാൻ സാധിക്കുകയില്ല.
ആമേൻ യേശുവേ.
എങ്കിലും നിങ്ങൾ പ്രാർത്ഥനയോടെ ചോദ്യത്തോടെ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് വരുന്നുവെങ്കിൽ, കർത്താവെ, ഈ പ്രശ്നഘട്ടത്തിൽ അല്ലെങ്കിൽ ഞാൻ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുണ്ട് എന്നുള്ള ഒരു ആത്മാർത്ഥമായ ചോദ്യത്തോടെ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് വരുന്നുവെങ്കിൽ ഞാൻ വളരെ ശക്തമായി ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, ദൈവസന്നിധിയിൽ ദൈവത്തിൽ ആ ഉത്തരമുണ്ട്.
ആമേൻ. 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 ആമേൻ ആമേൻ. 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാരണം ഞാൻ ഇത് ഈ വാക്യത്തോട് വേറൊരു വാക്യം കണക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ ആ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ അവിടെ കർത്താവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. രണ്ട് ദിന ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിലേക്കൊന്ന് വന്നേ. ഹല്ലേലൂയ. രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം ഞാൻ വായിക്കാം, പൊതുവിൽ ഞാൻ വായിക്കാം. സ്തോത്രം. നിങ്ങളെടുത്ത് ശ്രദ്ധിച്ചാട്ടെ. രണ്ട് ദിനവൃത്താന്തം പതിനാറിന്റെ ഒൻപത്. യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിനെ ഭൂമിയിൽ ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. സ്തോത്രം. അപ്പൊ ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്നൊരു കാര്യം, നിങ്ങൾ ആത്മാർത്ഥതയോടെ ഈ ചോദ്യവുമായി ദൈവഭാഗത്തേക്ക് വരികയാണെങ്കിൽ ദൈവം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് വെളിപ്പെടുത്തുവാൻ കർത്താവ് ഓരോരുത്തരെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ കണ്ണിങ്ങനെ ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ഹല്ലേലൂയ.
ആമേൻ.
എന്റെ എന്നെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഒരു ചോദ്യം ചോദിക്കുകയാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ കർത്താവിന്റെ കണ്ണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഇങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുക. ആരാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ആരാണ് ദൈവസന്നിധിയിൽ ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കുന്നത്? അവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, ബലവാനെന്ന് വെളിപ്പെടുത്തുവാൻ കർത്താവിന്റെ കണ്ണ് ഏകാഗ്രചിത്തന്മാരായവർക്ക് വേണ്ടി ഇങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുക.
ആമേൻ.
അപ്പൊ എൻ്റെ ഒരു ചിന്ത ഞാൻ പറയാം, കർത്താവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ നിലവിളിക്കുകയാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ.
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ.
ആത്മാർത്ഥതയോടുള്ള ഒരു ചോദ്യമാണ്, ആത്മാർത്ഥതയോടുള്ള ഒരു ചോദ്യമാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും കർത്താവേ, എന്നെ സഹായിപ്പാൻ ആരുണ്ട് എന്നുള്ള ചോദ്യമായി വന്നപ്പോൾ കർത്താവ് ആ മനുഷ്യനെ കണ്ടു.
ആമേൻ. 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 സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം കർത്താവിന്റെ കണ്ണിങ്ങനെ ഓടാടിക്കൊണ്ടിരിക്കുക.
ആമേൻ.
ഞാനൊരു കാര്യം ഇവിടെ നിന്ന് വിളിച്ചു പറയാം, പ്രിയമുള്ളവരെ, നിങ്ങൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾ ആരും കാണാതെ നിങ്ങൾ ഒരു ഭാഗത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ വേറെ ആരും നിങ്ങളെ കണ്ടില്ലെങ്കിലും കർത്താവിന്റെ കണ്ണ് നിങ്ങളെ കാണുന്നുണ്ട്.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. നിങ്ങളെ നിങ്ങളെ കർത്താവിന്റെ കണ്ണിങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ കണ്ണ് ഉടക്കും, നിന്റെ മേൽ ഉടക്കും.
ആമേൻ.
ഹല്ലേലൂയ. എന്നിട്ട് കർത്താവ് തന്നെത്താൻ ബലവാനെന്ന് വെളിപ്പെടുത്തി തരുവാൻ, ഹല്ലേലൂയ, കർത്താവിന്റെ കരം നിന്റെ മേൽ ഇറങ്ങി വരും. സ്തോത്രം.
ആമേൻ.
ഞാൻ കുറിച്ച് ചിന്തിക്കുന്നത്, ഈ മനുഷ്യൻ, ഈ സങ്കീർത്തനക്കാരൻ, ഹല്ലേലൂയ, ഇങ്ങനെ കണ്ണിങ്ങനെ ഹാൽ പർവ്വതങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൻ പ്രാർത്ഥിക്കുക, ഹല്ലേലൂയ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ.
എന്നെ സഹായിപ്പാൻ ആരുണ്ട്? എനിക്ക് സഹായം ആര് ചെയ്തു തരുമെന്ന് അവൻ ഇങ്ങനെ ഹാൽ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കണ്ണ് അവന്റെ മേൽ ഉടക്കി.
ആമേൻ. കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തെ വേർതിരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് ആര് സഹായം ചെയ്യുമെന്നുള്ള ചോദ്യത്തോട് ദൈവപാദപ്പെടുത്തലായിരിക്കുന്നവരെ, ഈ പ്രശ്നസന്ധിയിൽ എന്നെ സഹായിപ്പാൻ ആരുണ്ട് എന്നുള്ള ചോദ്യത്തോടെ ഹൃദയത്തിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവരെ, കർത്താവിന്റെ കണ്ണ് നിന്റെ മേൽ ഉടക്കും.
ആമേൻ. ആമേൻ. കർത്താവേ.
ഹല്ലേലൂയ. കാരണം അതിന് കാരണം കർത്താവിന്റെ കണ്ണിങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുക. ആരാണ് ഏകാഗ്ര ചിത്തന്മാരായി എന്നെ ശ്രദ്ധിച്ചു നോക്കുന്നത്? അവരെ, ഹല്ലേലൂയ, അവർക്ക് തന്നെത്താൻ ബലവാനെന്ന് വെളിപ്പെടുത്തുവാൻ. ഞാനൊരു കാര്യം പറയാം, പ്രാർത്ഥിക്കുന്ന നിനക്ക് കർത്താവ് വെളിപ്പെട്ടു വരും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് നിന്നെ അറിയിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ദൈവം ആരാണെന്ന് ദൈവം നിന്നെ അറിയിക്കും.
ആമേൻ.
Praise Lord. ചോദ്യവുമായി ദൈവപാദപ്പെടുത്തി വന്നിരിക്കുന്ന ദൈവ പൈതലേ, ഹാലി, കർത്താവിന്റെ കണ്ണ് നിന്നെ കണ്ടിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥന അവൻ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. കർത്താവ് ആരാണെന്ന് കർത്താവ് നിനക്ക് വെളിപ്പെടുത്തി തരുന്ന ദിവസമാണ് വരുന്ന ദിവസങ്ങൾ. ഹല്ലേലൂയ. ഞാൻ ആരാണ്, ഞാൻ ബലവാനാണെന്ന് വെളിപ്പെടുത്തി തരുന്ന ദിവസങ്ങളാണ് വരുന്ന ദിവസങ്ങൾ. ഹല്ലേലൂയ. നീ ആരാധിക്കുന്ന, നീ പ്രാർത്ഥിക്കുന്ന, ഹാലി, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവുമായി എന്റെ കർത്താവ്, ബലവാനായ കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോ. വിശ്വാസത്തോടെ ദൈവത്തെ ഹാലി ആരാധിക്കാൻ പറ്റുമെങ്കിൽ ആരാധിച്ചോ. വിശ്വാസത്തോടെ ഈ ദൂത് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഹാലി ആമേൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ വിശ്വാസത്തെ ഈ ദൂത് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ സമയമായി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നന്ദി, നന്ദി, നന്ദി കർത്താവേ.
ഓ റാന ഹസ്താരാലബ ഖമാന ജനാദലല അന്തുരാദല ശൈദാലബലബ.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ.
എന്നെ ആര് സഹായിക്കും, എനിക്ക് ആര് സഹായം ചെയ്യും, എനിക്ക് ആര് സഹായിക്കും എന്നുള്ള ചോദ്യവുമായി ദൈവപാദപ്പെടുത്തിൽ വന്ന പ്രിയ മകനെ, മകളെ, ഹല്ലേലൂയ, ഇത് പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി പറയുകയാണ്, അല്ല, കർത്താവിന്റെ കണ്ണ് നിന്നെ കണ്ടു.
ഓ ഹല്ലേലൂയ. നന്ദി യേശുവേ. നന്ദി അപ്പാ,
എന്തിനു വേണ്ടി ഹല്ലേലൂയ നീ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, നീ ഇങ്ങനെ മനോഭാരത്തോടെ ചോദിക്കുന്നത്? എന്റെ കർത്താവ് കേട്ടു. അവൻ തന്നെത്താൻ വെളിപ്പെടുത്തുവാൻ, താൻ ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ, നീ പ്രാർത്ഥിക്കുന്ന ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, പരിശുദ്ധ കർത്താവിന്റെ കണ്ണ് നിന്റെ മേൽ ഉടക്കിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കർത്താവ് ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ സമയമായി.
കർത്താവേ, നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ.
ഓ റബ ശാന്തരാധര, നിന്റെ ജീവിതത്തിൽ കർത്താവ് ആരെന്ന് വെളിപ്പെടുവാൻ സമയമായി.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ സമയമായി.
ഓ നന്ദി യേശുവേ.
ദൈവം തന്നെ ഹല്ലേലൂയ പ്രശ്നം പ്രാർത്ഥിക്കുന്ന നിന്റെ ഹല്ലേലൂയ നിലവിളിക്ക് ഇറങ്ങി വരുവാൻ സമയമായി.
ഓ നന്ദി കർത്താവേ, ഓ നന്ദി യേശുവേ.
താൻ ആരെന്ന് വെളിപ്പെടുത്തുവാനുള്ള സമയമായി. അതുകൊണ്ട് ദൈവമേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന ചോദ്യത്തിന് ഉത്തരവുമായി ദൈവം വന്നിട്ടുണ്ട്.
ഓ ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവം വന്നിട്ടുണ്ട്, ദൈവം വന്നിട്ടുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
കർത്താവ് തന്നെത്താൻ ബലവാനെന്ന് വെളിപ്പെടുത്തുകയാണ്.
ഓ ആമേൻ, ആമേൻ,
ആർക്ക്? നിനക്ക് വേണ്ടി. സ്തോത്രം. അതിൽ നിന്റെ പ്രശ്നത്തിലുള്ള പരിഹാരമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ദൈവം ആരെന്ന് വെളിപ്പെടുത്തുവാൻ പോകുകയാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. പലപ്പോഴും നിന്റെ ദൈവം എവിടെ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ, നിന്ദിക്കുന്നവർ എഴുന്നേറ്റ് വരാമെന്ന് പരിശുദ്ധ തോന്നിയെങ്കിൽ, ഹല്ലേലൂയ, അവരെല്ലാം പരിഹസിക്കും, നിന്റെ ദൈവം എവിടെ?
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആമേൻ കർത്താവേ.
നിന്റെ പ്രാർത്ഥനയ്ക്ക് എന്തേ മറുപടി ഇല്ലേ?
ആമേൻ യേശുവേ.
ഇത്ര വർഷമായി നീ ദൈവത്തെ ആരാധിക്കുന്നു, ഇത്ര വർഷമായി നീ ദൈവത്തെ സേവിക്കുന്നു, നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ച് പരിഹാസികൾ നിന്ദിക്കുന്നവർ എഴുന്നേൽക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ദൈവദൂത് വിളിച്ചു പറയുന്നു, ദൈവം തന്നെത്താൻ ആരാണെന്ന് വെളിപ്പെടുത്തുവാനുള്ള സമയമായി.
ആമേൻ യേശുവേ. ആമേൻ അപ്പാ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഒന്നുകൂടെ ആഴമായി പറഞ്ഞ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായി കർത്താവ് വന്നിട്ടുണ്ട്.
ഹല്ലേലൂയ. തന്നെ താൻ വെളിപ്പെടുത്തുവാൻ, കർത്താവ് വെളിപ്പെടുവാൻ സമയമായി. നിന്റെ ജീവിതത്തിലൂടെ ഹാലലൂയ ദൈവം ആരെന്ന് വെളിപ്പെടുത്തുവാൻ സമയമായി. ദൈവമേ, എനിക്ക് സഹായം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്ന് ചോദ്യത്തിന് ഉത്തരവുമായി ദൈവം നിന്റെ പക്കൽ, നിന്റെ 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 അരികിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നിന്റെ അരികിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ.
അപ്പാ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരിക്കൽ കല്ലറയ്ക്കൽ മറിയയും മറ്റു സഹോദരിമാരും അതികാലത്ത് യേശുവിന്റെ കല്ലറയ്ക്ക് വരുമ്പോൾ കല്ലറ അടഞ്ഞു കിടക്കുകയാണ്. അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു, ആർ നമുക്ക് വേണ്ടി ഈ കല്ല് ഉരുട്ടി നീക്കും? ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി നീക്കും? ആർ നമുക്ക് സഹായം ചെയ്യും? ആരാണ് നമ്മളെ സഹായിപ്പാനുള്ളത്? നമ്മൾ സ്ത്രീകളല്ലേ? സമയം അതിരാവിലെയല്ലേ? ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി നീക്കും? സ്തോത്രം. അവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചോദ്യവുമായി കടന്നു വന്നപ്പോൾ അവിടെ ഹൃദയത്തെ അറിഞ്ഞ കർത്താവ്, പ്രൈസ് the Lord, ആ കല്ല് അവിടെ നിന്ന് ഉരുട്ടി നീക്കി. അതിന്മേൽ ദൂതന്മാർ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാനായിട്ട് ഇടയായി തീർന്നത്.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയമുള്ള എന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ചോദ്യവുമായി കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവുമായി ദൂതൻ ഇറങ്ങിയിട്ടുണ്ട്.
ദൈവത്തിന് മഹത്വം.
നിന്റെ ചോദ്യത്തിന് ഉത്തരവുമായി ദൂതൻ ഇറങ്ങി വന്നിട്ടുണ്ട് യേശുവിന്റെ നാമത്തിൽ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
സ്തോത്രം.
നിന്റെ പ്രശ്നത്തിന് പരിഹാരവുമായി എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്നുള്ള ചോദ്യത്തിന് മറുപടിയായി ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. അവന്റെ ആലോചന അവന്റെ കയ്യിൽ ഉൾപ്പെടുത്തി ദൂതന്മാർ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ഒരു വഴി ഒരുക്കുവാൻ, നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുവാൻ, നിനക്ക് വേണ്ടി കല്ലുരുട്ടി നീക്കുവാൻ, നിനക്ക് വേണ്ടി തടസ്സങ്ങളെ മാറ്റുവാൻ, നിനക്ക് ഹല്ലേലൂയ പ്രൈസ് the Lord വളരെ സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് പോകുവാൻ, ഭയമില്ലാതെ മുന്നോട്ട് പോകുവാൻ എന്റെ കർത്താവ് പരിശുദ്ധ ദൂതന്മാർ അയച്ചിട്ടുണ്ട് യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സങ്കീർത്തനം വായിക്കുകയാണ്, എന്റെ കണ്ണ് പർവ്വതത്തിലേക്ക് നോക്കുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഈ ചോദ്യം ചോദിക്കുമ്പോൾ കർത്താവിന്റെ കണ്ണ് ആ ഭക്തന്റെ മേൽ ഉടക്കി. ഹല്ലേലൂയ. അടുത്ത വാക്യം പറയുന്നത് എങ്ങനെയാണ്? നൂറ്റി ഇരുപത്തി ഒന്നിന്റെ രണ്ടാം വാക്യം വായിക്കാം. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് വന്നിട്ടേ.
എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും
ആ അടുത്ത, എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്ന് ചോദിച്ച ആ മനുഷ്യൻ അടുത്ത വാക്യത്തിൽ പറയുന്നത്, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും വരുന്നു.
ആകാശ യഹോവയിൽ വരുന്നു.
കണ്ടോ? പ്രൈസ്. കർത്താവിന്റെ കണ്ണ് ഉടക്കി.
കർത്താവ് ഉത്തരവുമായി ഇറങ്ങി വന്നു. അടുത്ത വാക്യത്തിൽ ആ മനുഷ്യൻ വിളിച്ചു പറയുകയാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് ആ മനുഷ്യൻ വിളിച്ചു പ്രശ്ന ചോദ്യവുമായി കടന്നു വന്നപ്പോൾ രണ്ടാം വാക്യത്തിൽ ഉത്തരം പറയുകയാണ്, അല്ലല്ലല്ല, എന്റെ സഹായം എന്റെ സഹായം എനിക്ക് സഹായം വരുന്നത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് എനിക്ക് സഹായം ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ചോദ്യത്തിന് മറുപടിയായി കർത്താവ് വന്നിട്ടുണ്ട്. നിന്റെ ചോദ്യത്തിന് മറുപടിയായി ദൈവം എഴുന്നള്ളി വന്നിട്ടുണ്ട്. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശത്രുക്കൾ ചിതറിയോടും. ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ വിഷയത്തിന്റെ പരിഹാരവുമായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ പ്രേഷിതദാസൻ പറയുകയാണ്, ഈ ഭക്തൻ പറയുകയാണ്, എന്റെ സഹായം, എനിക്ക് സഹായം വരുന്നത് വേറെ എവിടെ നിന്നല്ല, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് എന്റെ സഹായം വരുന്നത്.
Hallelujah, hallelujah, hallelujah.
hallelujah. ഞാനൊരു വാക്യം കൂടെ നിങ്ങൾ ഓർപ്പിക്കട്ടെ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. കാരണം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് നിനക്ക് ഹല്ലേലൂയ ഒരു സഹായം ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. മനുഷ്യന്റെ സഹായമെല്ലാം അല്പ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ സഹായമെല്ലാം കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ സഹായമെല്ലാം ആ നൊടി നേരത്തേക്ക് മാത്രമുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ സഹായം, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിന്റെ സഹായം അത് നിരന്തരമാണ്. ആ പ്രശ്നത്തിന് പരിഹാരം തന്ന് നിന്നെ സ്വതന്ത്രത്തോടെ സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് നയിക്കുന്ന വിടുതലാണ് കർത്താവ് നിനക്ക് വേണ്ടി അയക്കുവാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. നിന്റെ സഹായം വേറെ എവിടെ നിന്നല്ല, നിന്റെ സഹായം. നീ പ്രശ്ന ചോദ്യവുമായി വന്നില്ലേ? ആ നീ എവിടെയാണ് ചോദ്യവുമായി വന്നത്? അവിടെ നിന്നാണ് നിന്റെ സഹായം ഇറങ്ങി വരുന്നത്. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും എനിക്ക് സഹായം വരുന്നു. ഹല്ലേലൂയ. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും ഹല്ലേലൂയ സഹായം ഇറങ്ങി വരുന്നു. സ്തോത്രം. അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട. നിന്റെ ചോദ്യത്തിന് മറുപടിയുണ്ട്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഉത്തരം വാനത്തെയും ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും നിനക്ക് ഹല്ലേലൂയ ഒരു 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 സഹായം ഇറങ്ങി വരും. സ്തോത്രം. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും നിനക്കൊരു സഹായം ഇറങ്ങി വരും. സ്തോത്രം. എന്നിട്ട് അദ്ദേഹം, ഈ ഭക്തൻ, ഈ വെളിപ്പാട് പ്രാപിച്ചു. ഹല്ലേലൂയ. ഏത് വെളിപ്പാട്? എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് അതിന്റെ ഉത്തരം വെളിപ്പാടായി തനിക്ക് ലഭിച്ചു. ഹല്ലേലൂയ. എന്താ വെളിപ്പാട്? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നും എനിക്ക് സഹായം വരും.
ആമേൻ.
ആ വെളിപ്പാട് താൻ പ്രാപിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ
ദൈവമേ മഹത്വം.
ആമേൻ.
ആകമാനം ദൈവപ്രവൃത്തി കാണുവാനായിട്ടിടയായി തീർന്നു.
ആമേൻ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം വളരെ ആത്മാർത്ഥതയോടെ പറയട്ടെ.
ആമേൻ.
മറ്റുള്ളവർ എന്തും പറയട്ടെ, പക്ഷേ
ആമേൻ. സ്തോത്രം.
ആമേൻ.
നീ ചോദ്യവുമായി ദൈവസന്നിധിയിൽ വന്നിട്ടുണ്ടെങ്കിൽ
ആമേൻ
ഹല്ലേലൂയ.
അതിനുത്തരം കർത്താവ് നൽകിത്തരും.
കർത്താവേ. ആമേൻ.
അതൊരു വെളിപ്പാടായി നീ പ്രാപിക്കുക.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ നിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ദൈവപ്രവൃത്തി വ്യാപരിക്കുവാനായിട്ട് ഇടയായിത്തീരും.
കർത്താവേ. യേശുവേ. ആമേൻ കർത്താവേ.
സ്തോത്രം.
സ്തോത്രം അപ്പാ.
അടുത്ത വാക്യം വായിക്കുമ്പോൾ, രണ്ടാം വാക്യം വായിക്കുമ്പോൾ എങ്ങനെയാണ്? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്നും വരുന്നു. താൻ പ്രാപിച്ച വെളിപ്പാട് അവിടെയാണ്. ഹല്ലേലൂയ.
ആമേൻ.
ഈ സകലത്തെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്നാണ് എൻ്റെ സഹായം ഇറങ്ങി വരുന്നത്.
ദൈവമേ സ്തോത്രം.
ആമേൻ.
ആ ദൈവത്തിൽ നിന്നാണ് എനിക്ക് ഒരു നന്മ ലഭിക്കുന്നത്. അവിടെ നിന്നാണ് എൻ്റെ ചോദ്യത്തിന്റെ
ആമേൻ.
ആമേൻ.
മറുപടി കിടക്കുന്നത്.
ആമേൻ.
സ്തോത്രം,
സ്തോത്രം.
അത് വെളിപ്പാടോടെ താൻ സ്വീകരിച്ചപ്പോൾ
സ്തോത്രം.
ആമേൻ.
തൻ്റെ ജീവിതത്തിൽ ആകമാനം ദൈവപ്രവൃത്തി കാണുവാനായിട്ടിടയായി തീർന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്താ ദൈവപ്രവൃത്തി?
ആമേൻ. സ്തോത്രം.
മൂന്നാം വാക്യം, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വാക്യം പറഞ്ഞു നിങ്ങളടുത്ത്, ലജ്ജിച്ചു പോകുവാൻ കർത്താവ് സമ്മതിക്കുകയില്ല.
ആമേൻ.
ആമേൻ.
ആമേൻ. ലജ്ജിച്ചു പോകുവാൻ കർത്താവ് സമ്മതിക്കുകയില്ല.
ആമേൻ.
എന്നോട് വായിച്ചത്, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
കാൽ വഴുതി വീഴുവാൻ
ആമേൻ.
ആമേൻ.
എന്റെ കർത്താവ് സമ്മതിക്കുകയില്ല.
ഹല്ലേലൂയ.
കാരണം നിനക്കുത്തരവുമായി ഇറങ്ങി വന്നത് കർത്താവാ,
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ സഹായകൻ ഈ കർത്താവാണ്. ആ കർത്താവ് നിന്റെ കാൽ വഴുതി
ആമേൻ.
ദൈവമേ
വീഴുവാൻ
ആമേൻ.
മഹത്വം, മഹത്വം, മഹത്വം.
ഒരിക്കലും സമ്മതിക്കുകയില്ല. വിശ്വസിക്കുന്നുണ്ടോ?
ആമേൻ.
Praise the Lord. വിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ കഴിയുന്നുണ്ടോ?
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല.
ആമേൻ. മയങ്ങുകയില്ല.
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ കാൽ വഴുതുവാൻ, ആ വാക്യം എന്നെ വളരെയധികം ചിന്തിപ്പാനായിട്ടിടയായി തീർന്നു. വഴുതി വീഴേണ്ട സാഹചര്യമാണ് ഇപ്പോൾ എന്റെ മുൻപിലുള്ളത്.
ആമേൻ.
ഹല്ലേലൂയ. വഴുതി വീഴുവാൻ, സ്തോത്രം.
ഹല്ലേലൂയ. ദൈവമേ.
ഞാനൊന്ന് വീഴുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ എനിക്ക് ചുറ്റുമുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ. ഞാനൊന്ന് വീണ് കിട്ടുവാൻ, ഞാനൊന്ന് കിടപ്പിലാകുവാൻ, ഞാനൊന്ന് വീഴുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ എനിക്ക് ചുറ്റിലുമുണ്ട്.
ആമേൻ.
പക്ഷേ നിന്റെ ദൈവം, നിന്റെ സഹായകൻ പറയുന്നു, നിന്റെ
ആമേൻ.
ഹല്ലേലൂയ.
കാൽ വഴുതി വീഴുവാൻ ഞാൻ സമ്മതിക്കുകയില്ല, സമ്മതിക്കുകയില്ല, സമ്മതിക്കുകയില്ല.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന്റെ സഹായകനായിരിക്കുന്നിടത്തോളം കാലം നീ വഴുതി വീഴുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല.
ആമേൻ.
ആഗ്രഹിച്ചവർ പ്രശ്നം പലരും ഉണ്ട്. ഹല്ലേലൂയ. കാണുവാൻ ആഗ്രഹിച്ചവർ ചുറ്റിലുമുണ്ട്. പക്ഷേ അവരുടെ മധ്യത്തിൽ സഹായകൻ വിളിച്ചു പറയുന്നു, നീ വഴുതി വീഴുവാൻ നിന്നെ സമ്മതിക്കുകയില്ല.
ഹല്ലേലൂയ.
കാരണം തന്റെ ദൂതന്മാർക്ക്, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം വായിക്കുന്നല്ലേ, തന്റെ ദൂതന്മാർക്ക് കൽപ്പിച്ചിരിക്കുകയാണ്, നിന്റെ കാൽ കല്ലിൽ തട്ടി വീഴാതിരിപ്പാൻ തന്റെ ദൂതന്മാരോട് കർത്താവ് കൽപ്പിച്ചിരിക്കുക. പിന്നെ എങ്ങനെയാ നീ വഴുതി വീഴുന്നേ? ഹല്ലേലൂയ. നീ വീഴാൻ പോയാലും അവർ നിന്നെ താങ്ങും, അവർ നിന്നെ താങ്ങും, ദൂതന്മാർ നിന്നെ താങ്ങും. ഹല്ലേലൂയ. നോക്കിക്കേ, എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്നാന്നുള്ള വെളിപ്പാട് താൻ പ്രാപിച്ചപ്പോൾ തന്റെ ജീവിതത്തിലൂടെ ടോട്ടലി ഭയങ്കര വ്യത്യാസമുണ്ടായി. ഒന്ന് പറയുന്നു, ഞാൻ സമ്മതിക്കില്ല മകനെ, നീ വീഴുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. നീ കാൽ തട്ടി വീഴുവാൻ, വഴുതിപ്പോകുവാൻ, ഹല്ലേലൂയ, ഞാൻ നിന്നെ ഒരിക്കലും സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. വഴുതിടാതവൻ എന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൽ സവിധത്തിനാഥൻ. വഴുതിടാതവൻ എന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൽ സവിധത്തിനാഥൻ. കളങ്കമറ്റാനന്ദ പൂർണ്ണതയോടെ, കളങ്കമറ്റാനന്ദ പൂർണ്ണതയോടെ ഭാവിക്കട്ടെ മഹത്താം അവനെന്നും ആമേൻ. ഭാവിക്കട്ടെ മഹത്താമൻ അവനെന്നും ആമേൻ. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ കാണുന്നു ഞാൻ യാഹിൽ. നീ വീഴുവാൻ, വഴുതി വീഴുവാൻ എന്റെ ദൈവം സമ്മതിക്കയില്ല.
ആമേൻ.
പലരും ആഗ്രഹിക്കുന്നുണ്ട്, നീ ഒന്ന് വീണിരുന്നെങ്കിൽ, നീ ഒന്ന് വഴുതി വീണിരുന്നെങ്കിൽ.
ആമേൻ കർത്താവേ.
ആമേൻ.
പക്ഷെ നിന്റെ സഹായകൻ സമ്മതിക്കുകയില്ല. നിന്റെ കാൽ വഴുതി വീഴുവാൻ അവൻ സമ്മതിക്ക സമ്മതിക്കില്ല. കാരണം അവിടുത്തെ നിന്നെ കാക്കുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
ആ ദൈവം ഒരിക്കലും മയങ്ങാത്തവനാ, ഒരിക്കലും ഉറങ്ങാത്തവനാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. അങ്ങനെയുള്ള ദൈവം നിന്റെ രക്ഷകനായി, ഹല്ലേലൂയ, സഹായകനായി ഉള്ളപ്പോൾ വീഴുവാൻ സമ്മതിക്കുകയില്ല.
ഹല്ലേലൂയ.
നിന്നെ കാക്കുന്നൊരു ദൈവം, നിന്നെ പരിപാലിക്കുന്നൊരു ദൈവം.
സ്തോത്രം. ഹല്ലേലൂയ.
ഓ ജീസസ്, ഹല്ലേലൂയ.
മഹത്വം.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ നിന്നെ കാക്കുന്നവൻ. എത്ര കാര്യങ്ങൾ അവിടെ എഴുതിയിരിക്കുന്നത്? യഹോവ നിന്നെ കാക്കുന്നവൻ, യഹോവ നിന്റെ പരിപാലകൻ. ഈ സഹായകനായ ദൈവം പരിപാലകനായി നിന്നെ കാക്കുന്ന ദൈവമായി ഇരിക്കുന്നിടത്തോളം കാലം നീ വഴുതി വീഴുവാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല.
ആമേൻ. സ്തോത്രം.
നീ ചോദ്യവുമായി വന്നതല്ലേ? എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്നുള്ള ചോദ്യത്തോടെ വന്നതല്ലേ? ഉത്തരമായി കർത്താവ് വന്നു, നിന്നെ ഞാൻ വീഴുവാൻ സമ്മതിക്കുകയില്ല.
ആമേൻ. സ്തോത്രം. ആമേൻ.
ഞാൻ നിന്റെ പരിപാലകൻ, ഞാൻ നിന്നെ കാക്കുന്നവൻ.
ആമേൻ. കാക്കുന്നവൻ.
എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയാമോ? ഞാൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല.
മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
എപ്പോഴും നിന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും നിന്നെ കാത്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും എൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട്.
ആമേൻ. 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 സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ബലവാനെന്ന് കാണിക്കുവാൻ എൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട്. പെട്ടെന്ന് ആ വാക്യം നമുക്ക് വായിച്ച് പരിശുദ്ധ അവസാനിപ്പിക്കാം.
ആമേൻ.
ഹല്ലേലൂയ. നാലാം വാക്യം, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല.
മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
അഞ്ച്, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ.
യഹോവ നിന്റെ പരിപാലകൻ. നിനക്ക് തണൽ.
അടുത്തത്, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല.
രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല.
യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും.
നിന്നെ പരിപാലിക്കും. പരിപാലിക്കും.
ആ യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ഓരോ വാക്യങ്ങളെടുത്ത് നമുക്ക് പറയാൻ നേരമില്ലല്ലോ.
ആമേൻ.
ഹല്ലേലൂയ. നിന്റെ ചോദ്യം എന്തായിരുന്നു? നീ എങ്ങനെയാ ചോദ്യവുമായി വന്നത്? എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
ആമേൻ. സ്തോത്രം.
എന്നെ ആര് സഹായിക്കും? ഓ ഗ്ലോറി ടു ഗോഡ്.
ആമേൻ.
അവിടെ നാം വായിക്കുമ്പോൾ ദൈവം നിന്റെ പരിപാലകൻ, ദൈവം നിന്റെ സഹായകൻ, ദൈവം നിന്നെ കാക്കുന്നവൻ, ദൈവം നിന്റെ ഭാഗത്ത് നിനക്ക് തണലായിരിക്കുന്നു.
ആമേൻ. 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിക്കുന്നു മുതൽ എന്നേക്കും പരിപാലിക്കുന്ന ദൈവമാണ്. നിന്റെ ഗമനത്തെയും ആഗമനത്തെയും നിന്റെ പോ നീ പോകുമ്പോഴും വരുമ്പോഴെല്ലാം ദൈവം നിന്നെ പരിപാലിക്കും.
ആമേൻ.
പിന്നെ എങ്ങനെയാ നീ വഴുതി വീഴുന്നേ?
ആമേൻ കർത്താവേ.
ഹല്ലേലൂയ. അങ്ങനെയുള്ള ഒരു നല്ല ദൈവം നിനക്കുള്ളത് കൊണ്ട് നീ പിന്നെ ആരെ ഭയപ്പെടണം?
ആമേൻ.
ആരെ പേടിക്കണം? വഴുതി വീഴുവാൻ അവൻ സമ്മതിക്കുകയില്ല. ചോദ്യം ഇതായിരുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഹല്ലേലൂയ. ചോദ്യവുമായി വന്ന ഈ പ്രിയപ്പെട്ട ആ ഭക്തൻ വിളിച്ചു പറയുകയാണ്, അയ്യോ, എൻ്റെ സഹായം, എൻ്റെ പരിപാലകൻ, എന്നെ കാക്കുന്നവൻ, എനിക്ക് നിഴലായി നിൽക്കുന്നവൻ, എൻ്റെ സങ്കേതമായിരിക്കുന്നവൻ, എൻ്റെ ആഗമ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിക്കുന്ന എൻ്റെ സഹായകനായ ഹായ് ഭൂമിയെയും ആകാശത്തെയും ഉണ്ടാക്കിയ യഹോവയാണ് എൻ്റെ സഹായം, എൻ്റെ കർത്താവാണ് എൻ്റെ സഹായം.
ആമേൻ. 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 സ്തോത്രം.
ആ സഹായമായ കർത്താവിനെ ഇന്ന് നമുക്ക് വിളിച്ചപേക്ഷിക്കുക.
ഹല്ലേലൂയ.
ഹാലൂയ.
ആമേൻ.
ആ കർത്താവിന്റെ കണ്ണ് നിന്റെ മേലുണ്ട് കേട്ടോ.
ആമേൻ കർത്താവേ.
ഹാലലൂയ. വരുന്ന ദിവസങ്ങളിൽ കർത്താവ് ആരെന്ന് വെളിപ്പെടുത്തുവാൻ, നിന്റെ ജീവിതത്തിലൂടെ ഹാലലൂയ വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
സ്തോത്രം. ആമേൻ.
നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹാല ദൈവമുഖത്തേക്ക് ഒരു പ്രാവശ്യം കൂടെ നോക്കാം.
ഹല്ലേലൂയ.
ഹാല നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലൂയ. എല്ലാവരും കണ്ണുകളെ